ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ ഉണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. കുഞ്ഞു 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 വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ കേട്ടോ, ഇതൊക്കെയുള്ളൂ. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനൊരു സംഭവം ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ ഞാൻ നിങ്ങളോടത് പറഞ്ഞില്ല. പിന്നെ ഈ സുപ്പുവിന് ഉവ്വാവൊക്കെ ആയല്ലോ. ഉവ്വാവെന്ന് വെച്ചാൽ ഒന്നൊന്നര മാസം കൊണ്ട് ഉവ്വാവല്ലേ. അപ്പോഴന്നേ ഉണ്ടാക്കി വെച്ചതാണ്, പക്ഷെ മറന്നുപോയി. അപ്പോഴിത് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തതുമില്ല. ഞാനൊരു വൈകുന്നേരം ഉണ്ടാക്കി അങ്ങ് വെച്ചു, പക്ഷെ മറന്നുപോയി. ഇത്രയും ദിവസമായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല. പന്നെ കൊച്ചല്ലേ. അപ്പോഴേ എന്താന്ന് വെച്ചാലേ, ഇത് ഞാൻ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഓരോ തരം എണ്ണകൾ സുപ്പു ഇവിടെ പരീക്ഷിച്ച് നിരീക്ഷിച്ചൊക്കെ വരികയാണ്. പക്ഷെ ഉണ്ടാക്കി വെച്ച് സുപ്പിന് ഇത് ഇതുവരെ തേക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോഴേ ഇത് ഒരു മാന്ത്രിക താന്ത്രിക കൂട്ടാണ് കേട്ടോ. അത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുകയാണ്. പക്ഷേ ഇതുവരെ എന്താ നമുക്ക് തലവേദനയൊക്കെ ആയതുകൊണ്ട് ഇതുവരെ ഇത് നമ്മൾ തുടങ്ങിയില്ല കേട്ടോ. ഞാൻ ഇത് തേക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തോ ഏതാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇങ്ങനെ തേച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാം. എന്തായാലും നല്ല റിസൾട്ട് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോഴങ്ങനെ ഈ സുപ്പ് ഉണ്ടാക്കി വെച്ചേക്കോ. എനിക്ക് തോന്നുന്നു ഇതൊരു അര കിലോ വെളിച്ചെണ്ണ കാണും കേട്ടോ. അര കിലോ വെളിച്ചെണ്ണയ്ക്കാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അര കിലോ ആയിരിക്കാം, 1 കിലോയുടെ പകുതി അര കിലോ ആണ് കേട്ടോ. അപ്പോഴിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാ. എന്നിട്ട് ഇത് നമ്മൾ രാവിലെ ഇങ്ങനെ വെയിലത്ത് കൊണ്ടുപോയിക്കണം. വെയിലത്ത് കൊണ്ടുപോയി വെച്ച് ഇത് ചൂടാക്കി എടുക്കണം. എന്നിട്ടാണ് ഇത് തേക്കുന്നത് കേട്ടോ. അപ്പോഴേ ഉണ്ടാക്കി അപ്പോഴേ അങ്ങ് തേക്കുമല്ല കേട്ടോ. ചൂടാക്കി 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 ഇങ്ങനെ വെക്കണം. അത് പിന്നെ പ്ലാസ്റ്റിക് ഭരണിക്കകത്തുമല്ല ഇത് വെക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ചില്ലുപ്പിലാണ് നമ്മൾ വെച്ചേക്കേണ്ടത്. അപ്പോഴിപ്പോൾ രാവിലെ ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർത്തത്, അയ്യോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനിതൊന്ന് പങ്കുവെച്ചില്ലല്ലോ എന്ന് കേട്ടോ. അങ്ങനെ സുപ്പ് ഉണ്ടാക്കി വെച്ചേക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് ഇടണം കേട്ടോ. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. എന്താ മണം! ഒരു മാന്ത്രിക കൂട്ടാണിത്, സുപ്പുവിൻ്റെ മാന്ത്രിക കൂട്ടാണിത് കേട്ടോ. പറഞ്ഞു തരത്തില്ല, ഇപ്പോഴേ പറഞ്ഞു തരത്തില്ല. ഉവാവൊക്കെ മാറി ഇത് തേക്കാൻ നേരം മാത്രം പറഞ്ഞു തരും കേട്ടോ. അതുവരെ നമുക്കിത് ചൂടാക്കി ചൂടാക്കി വെക്കാം. എന്നും രാവിലെ കൊണ്ടുപോയി ചൂടാക്കി വെക്കണം കേട്ടോ. വെയിൽ കൊള്ളണം. തുറന്ന് വെക്കുകയോ എങ്ങനെ വേണേലും. ഇപ്പം ഇവിടെ പിന്നെ ഇങ്ങനെ തുറന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ വല്ല തലയിടണം, എൻ്റെ എണ്ണയും പോയി എല്ലാം പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ തുറന്ന് വെക്കുന്നില്ല, ഇങ്ങനെ കൊണ്ടുപോയി ഇത് ചൂടാക്കാൻ പോകട്ടോ.
അപ്പോഴേ നമുക്ക് ഇനിയുണ്ട് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആരും പോയി കളയരുത്, പകുതി വെച്ച് നിർത്തി പോവോ കേട്ടോ. ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കെറിയിക്കൊന്നും വേണ്ട, എന്തൊക്കെയാ സൂത്രങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോഴും വെച്ചിട്ട് വരട്ടെ കേട്ടോ, വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ. മത്തിക്കുട്ടനാ, മത്തിക്കുട്ടൻ എന്ന് പറയാൻ ഒക്കത്തില്ല, ഇവൻ കുഞ്ഞാട്ടോ, കുഞ്ഞു മോനാ. അപ്പോഴേ തലയും വാലും ഒക്കെ പോയി കഴിഞ്ഞാൽ അതേ എൻ്റെ ഈ വിരലിൻ്റെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇവനെ. അങ്ങനെയുള്ളവനെ ഞാനിവിടെ അങ്ങോട്ട് എല്ലാം കഴുകി ക്ലീനാക്കി മാങ്ങ അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞിട്ടേക്കുകയാണ്. നമുക്ക് മാങ്ങയിട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോഴ് സുജാത ചേച്ചിയുടെ കൊച്ചുമോൾ അതൊക്കെ അരച്ചല്ല ചതച്ചെടുത്താൽ മതി. ചതച്ച് തന്നിട്ടുണ്ട്. ഇതിനകത്തും പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതിനകത്തും പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴിന്ന് കുഞ്ഞ മത്തി തോരന് നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോഴെപ്പോഴും നമ്മളുണ്ടല്ലോ, ഞാനും അണ്ണനും കൂടെ വഴക്കുണ്ടാകുന്ന ഏത് സമയത്താണെന്നറിയാവോ? ഈ മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നത്. ഞാൻ ഏത് മീൻ കൊണ്ടുവന്നാലും ഞാൻ കുറ്റം പറയും കേട്ടോ. കുറച്ച് തോരനല്ലേ, അപ്പോൾ കുറച്ച് മതി വെള്ളം, ഒന്ന് ചെറിയ മീനല്ലേ കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ വഴക്കുണ്ടാവുന്നത് ഈ മീനെ പറ്റിയാണ് ഇവിടെ വഴക്കുണ്ടാവുന്നത്. എനിക്ക് ഏത് മീൻ കൊണ്ടുവന്നാലും എനിക്കിഷ്ടപ്പെടത്തില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, ഇത് കേൾക്കാൻ തന്നെ ഭയങ്കര രസം കേട്ടോ. ദേഷ്യം വരുന്നത് കാണാൻ നല്ല രസമാണ്. നമ്മൾ വഴക്കൊക്കെ പറയത്തില്ല, നമ്മൾ വിചാരിക്കും ഓ ഇപ്പം അടി കിട്ടിയത് തന്നെ, ഇപ്പം അടി കിട്ടിയത് തന്നെ. അങ്ങനൊന്നും അടിക്കത്തില്ല കേട്ടോ, അങ്ങനൊന്നും അടിയൊന്നും പറ്റിയിട്ടില്ല എനിക്കിതുവരെ. സത്യമായിട്ട് നിങ്ങളാണ് സത്യം, ഇതുവരെ എനിക്ക് അടിയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഈ മാസം ഞാൻ പറയണ്ട ഡേറ്റൊക്കെ കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഇതിൻ്റെയൊക്കെ പോകാം. ഇച്ചിരി കൂടെ വെള്ളം വേണം, തീരെ വെള്ളക്കുറവാണ്, കുറച്ചും കൂടെ വെള്ളം വേണം. വെള്ളം ഒരുപാടങ്ങ് ഒഴിക്കരുത്, തോരനല്ലേ, ഒരുപാടങ്ങ് ഒഴിക്കണ്ട. ഈ മീനൊക്കെ വേകുമ്പോൾ അതിനകത്ത് തന്നെ വെള്ളം ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് തന്നെ ഊർന്നിറങ്ങി വരുന്നതാണ് നമ്മുടെ ഈ വെള്ളം. മീനകത്ത് വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കോട്ടയം പുളിമാതയൊന്നും നമുക്ക് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ഉപ്പ് എല്ലാം അരിഞ്ഞിട്ടേക്കോട്ടോ. കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കുറച്ചുപ്പ് മതി, കുറച്ചുപ്പ് മതി. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ മറ്റേ കറികളൊക്കെ ഉണ്ടല്ലോ കേട്ടോ, ബാക്കി കറികളൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റ് നമ്മുടെ തോരനെ അങ്ങോട്ട് നമുക്ക് തീ പിടിപ്പിക്കാം. തീ പിടിപ്പിച്ച് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതും കൂടെ ആയാൽ മതിയല്ലോ. പിന്നെ പപ്പടവും കൂടെ കാച്ചാം നമുക്ക് കേട്ടോ. പപ്പടവും കൂടെ. ഇന്ന് ഗ്യാസും മാമന്മാർ വന്നില്ലല്ലേ, ഇന്ന് ശനിയാഴ്ചയല്ലേ, വന്നില്ല കേട്ടോ. ദേ എൻ്റെ ഉരുളിച്ചട്ടിയുണ്ട്, എൻ്റെ ഉരുളിച്ചട്ടി നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അങ്ങോട്ടെ തോരനായി വരട്ടെ കേട്ടോ.
ചെറിയ ചട്ടിക്ക് വലിയ അടപ്പ് പാത്രം, കുഞ്ഞു ചട്ടി, സാരമില്ല, അവിടെ ഇരിക്കട്ടെ. അവൻ അവിടെ ഇരുന്ന് തോരനാവട്ടെ. എനിക്കിനി കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വെയിലത്ത് വെക്കാനുണ്ട്. നമുക്കതൊന്ന് വെച്ചിട്ട് വരാം. കുറച്ച് സാധനങ്ങളെന്തോ ഒരു കൂട്ടം സാധനങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാതെ കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ മീൻ തോരൻ ഇവിടെ റെഡി ആവട്ടെ, ഞാനത് കാണിക്കാം എന്താണ് സംഭവം, ഏത് വിധമൊക്കെ ആയെന്നാ സംഭവം കേട്ടോ. നമുക്ക് പോകാം, വെയിലത്ത് വെക്കാൻ പോകാം. എന്നാ അവിടെ ഇരുന്ന് ആയിക്കോളും കേട്ടോ. നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞ സംഭവം ദേ ഇതാണ്. സംഭവം ഉണങ്ങി ഉണങ്ങി എൻ്റെ പേപ്പറിൻ്റെ കളറ് മാറിയതല്ലാതെ ഇത് ഇതുവരെ ഉണങ്ങി കിട്ടിയില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ ഇന്നാൾക്ക് നമ്മൾ ഓറഞ്ച് തൊലി ഞാൻ ഉണക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇത് നന്നായിട്ട് ഉണങ്ങിയാലേ ഇത് പൊടിഞ്ഞു വരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കും കേട്ടോ, പൊടിക്കാനൊക്കത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഉണക്കി ഉണക്കി ഏകദേശം എന്തൊരു മണം ഓറഞ്ചിൻ്റെ തോലിന്. ഇപ്പോഴും നന്നായിട്ട് ഉണക്കിയാലേ നമുക്കിത് പൊടിച്ചെടുക്കാനൊക്കൂ കേട്ടോ. നമ്മുടെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ പിന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോഴേ ഓറഞ്ചൊക്കെ ഇനി കഴിക്കുന്നവർ എല്ലാവരും കഴിക്കുന്നവരായിരിക്കും, ഞാൻ മാത്രമല്ല. അപ്പോഴേ ഈ തോലൊന്നും കളയാതെ നമ്മൾ ഇങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കണം കേട്ടോ. ഇത് സുപ്പുവിൻ്റെ ഉണങ്ങിയില്ല നന്നായിട്ട്, പക്ഷേ ഇവിടെ വെയിലില്ല. എത്ര ദിവസം കൊണ്ട് നമുക്കിവിടെ വെയിലില്ല. വെയിലുള്ള സമയത്ത് ഞാൻ എടുത്ത് വെക്കും, പക്ഷേ ഇതിനൊക്കെ നല്ലതായിട്ട് വെയിൽ വേണം കേട്ടോ. ഇതാണ്ട് ഒന്നും ആയില്ല കേട്ടോ, ഒന്നും ആയില്ല. നമ്മളിങ്ങനെ കീറുമ്പോൾ ഇങ്ങനെ പച്ചയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒന്നും പറ്റിയിട്ടില്ല, പക്ഷെ നന്നായിട്ട് ഇത് ഉണങ്ങി വരണം. നമുക്ക് വെയിലത്ത് കൊണ്ടുപോയി വെക്കാം കേട്ടോ. വെയിലത്ത് കൊണ്ട് വെക്കാം. വെയിലൊന്നും ഇല്ല ഇവിടെ. എന്നാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എത്ര ദിവസം കൊണ്ടിട്ട് ഉണക്കോ, ഉണങ്ങി കിട്ടിയില്ലേ. നല്ല മണമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ കീറി കീറി അത് മൊത്തത്തിൽ കീറി കീറി ചെറുതായി നല്ലോണം പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ നന്നായിട്ടിത് ഉണങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് വെയിലത്തോട്ട് കൊണ്ടുവയ്ക്കാം. എൻ്റെ പേപ്പറിൻ്റെ കളറ് മാറിയതല്ലാതെ ഇവൻ അങ്ങോട്ട് ശരിയായി വരുന്നില്ല. കൊണ്ടുവയ്ക്കട്ടെ. അപ്പോഴാ ഇവിടെ കുറച്ച് ഭാഗത്തേ ഉള്ളു വെയിൽ കേട്ടോ. ഇവിടെ വയ്ക്കാം, ഇവിടെ വെച്ചേക്കാം. അവിടെ ഇരിക്കട്ടെ, അവിടെ ഒളിച്ച് വെയിലുള്ളത്. അപ്പോഴേ പൊതിച്ചോറൊക്കെ എടുക്കാൻ പോവാട്ടോ. നല്ല അടിപൊളി മണം കേട്ടോ, നല്ല അടിപൊളി മണമാണ്.
ദേ സെറ്റായി സെറ്റായി ഇരിക്കുന്നു. ഞാൻ അങ്ങനെ വെച്ച് പോയിക്കൊണ്ട് തിരിഞ്ഞിരുന്നതല്ല കേട്ടോ. ഓടിയായോ എല്ലാവരും? ഓടിയായോ? പൊതിച്ചോറ് കഴിക്കാൻ ഓടിയായോ? നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റായി. ഇലയുടെ കണ്ടിച്ച വശം ഈ വശത്തല്ലേ വരുന്നത്. തിരിച്ച് വയ്ക്കാം. വേണ്ട, പേപ്പർ അങ്ങ് കറക്കിയാൽ പോരെ. നമ്മുടെ ഇല ഇച്ചിരി പൊട്ടിയിരിക്കുന്നത് കൊണ്ട് സൂക്ഷിച്ചൊക്കെ വേണം കേട്ടോ. Set set. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തേ ഒരു 1 മണിയാകുമ്പോൾ ആ ക്ലാസ് റൂം മുഴുക്കെ പൊതിച്ചോറിൻ്റെ മണം. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഇടിച്ചമ്മന്തിയുടെയും അന്നൊക്കെ ചീരത്തോരനായിരുന്നു കൂടുതലായിട്ടും നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ചീരയൊന്നും കൊള്ളത്തില്ല കേട്ടോ. അന്നത്തെ ചീരയൊക്കെ നല്ല സൂപ്പർ ചീരയായിരുന്നു, മരുന്നൊന്നും അടിക്കാത്ത ചീരയൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ ചീരയൊന്നും രസമില്ല. അപ്പോഴേ പൊതിച്ചോറ് കഴിക്കാൻ എല്ലാവരും ഓടിവായോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ വെക്കണം കേട്ടോ, അടിപൊളിയാണ്. Wow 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 wow, അടിപൊളി കേട്ടോ. ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് ബൗ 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 പറയാം. സരസ്വതി ചോറ് കൊടുത്തു കേട്ടോ. സരസ്വതിന് ചോറ് കൊടുത്തു, അണ്ണനും ചോറ് കൊടുത്തു. അപ്പോഴും നമ്മൾ അവസാനത്തെ പന്തിക്കാരേട്ടോ, അവരെല്ലാവരും കഴിച്ചു. ഞാൻ മാത്രമായിട്ടിരുന്ന് കഴിക്കും എന്ന് വെച്ചാൽ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആ കൂട്ടത്തിലെല്ലാം കഴിക്കാമായിരുന്നു കേട്ടോ. മേളിൽ നമ്മുടെ അമ്മിണി കൂകി വിളിക്കുന്നു. മോൻ്റെ തുണിയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് കൊടുത്തു. അവളവിടെ കിടന്ന് കൂകി വിളിക്കുന്നു. ഇനി അതെല്ലാം പറക്കിയിടണം. എന്തായാലും ഞാൻ ഈ ചോറ് ഫുള്ള് തീർത്തിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ പൊതിച്ചോറിനകത്ത് വെക്കുന്നത്. എനിക്ക് മീൻ കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. മീൻ വറുത്ത് വെക്കുന്നത് ഇഷ്ടമാണ്, മീൻ കറിയൊന്നും ഇഷ്ടമല്ല. മുട്ട പൊരിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഇനി എനിക്ക് ഗുളികയൊക്കെ കഴിക്കണം കേട്ടോ. ഒരു ഗുളിക ഉച്ചയ്ക്കുള്ളതാണ്, ഇത് ഉച്ചയ്ക്ക് കഴിക്കണം.
അപ്പം ഇതൊക്കെ കഴിക്കട്ടെ. ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇച്ചിരി നേരം റെസ്റ്റൊക്കെ എടുക്കാം അല്ലേ. അങ്ങനെ നമ്മളെടുത്തു കഴിഞ്ഞോ. അപ്പോഴതേണ്ട ഇത്രയും വലിയ ഗുളിക ഞാൻ കഴിക്കണമല്ലോ. അമ്മ നങ്ങ നമുക്കിടാം. കൊച്ചു പിള്ളേരെ ഇങ്ങനെയല്ലയോ പറഞ്ഞ് നമ്മൾ കളിപ്പിക്കുന്നത്. മക്കൾ അമ്മ അങ്ങിട്ടു. അതുപോലെ സുപ്പ് അമ്മ ഇടാൻ പോവാ. ഉമ്മ, ഉമ്മയല്ല അമ്മ കേട്ടോ. വെള്ളം തേണ്ട. ഈ ഗുളികയൊക്കെ തൊണ്ടേ കുടുങ്ങി ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ പിള്ളേരെ? അത്രയ്ക്ക് വലിയ ഗുളികകളാണ്. ഇത് നമുക്ക് രാത്രി എടുത്താൽ മതി കേട്ടോ. ഇനി പൊതിഞ്ഞ് കെട്ടി പാത്ത് വയ്ക്കും, ഞാൻ ആരും കാണണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മുടെ വീട്ടിലെ സരസുവിൻ്റെ ചേമ്പ് പന്നി കൊണ്ടുപോയി. പാവം സരസു രാവിലെ മുതൽ നിലവിളിയോട് നിലവിളി, എൻ്റെ ചേമ്പെല്ലാം ഇവന്മാർ കൊണ്ടുപോയി. രാവിലെ ഞാൻ നമ്മുടെ ടുട്ടൂനും ചിക്കൂനും ചോറ് കൊടുക്കാൻ പോയപ്പോഴേ അവിടെ മൊത്തം, ആ നമ്മുടെ പഴയ വീട് അവിടെ കേട്ടോ, അവിടെ മൊത്തം കുഴിയെടുത്തിട്ടേക്കുന്നത്. ഞാൻ അന്നേരം അമ്മയോട് ചോദിച്ചു, അമ്മ ഇന്നലെ പന്നി വന്നത്? അമ്മ പിന്നെ അവിടെയൊക്കെ കറങ്ങാൻ പോയി. ദേ അവിടെയൊക്കെ കേട്ടോ, എല്ലാം അവിടെയൊക്കെ കറങ്ങാൻ പോയി. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോൾ നിലവിളിച്ചുകൊണ്ട് വരുന്നു, എൻ്റെ ചേമ്പ് മൊത്തം പന്നി കൊണ്ടുപോയെന്നും പറഞ്ഞു കേട്ടോ. ഭയങ്കര ശല്യവന്മാരെന്നും നമ്മുടെ ഇവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീടിൻ്റെ വഴിയാണ് ദേ, ആ വഴിയിലാണ് സുപ്പ് രണ്ട് വശത്തും ചെടികളിങ്ങനെ നട്ടിരിക്കുന്നത്. പോച്ച ചെത്തും വീണ്ടും അങ്ങ് പോച്ചയാവും. റംബൂട്ടാനൊക്കെ ദേ അങ്ങോട്ട് തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. ദേ ആ നിൽക്കുന്നത് നല്ല സൈസ് കേട്ടോ, അടിപൊളിയാണ്. അതിനകത്ത് കാ പിടിക്കട്ടെ, ഞാൻ കാണിക്കാം. വവ്വാൽ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ കാണിക്കുന്നതാണ്. ഇത് നല്ല സൈസ്. അതായി ഇങ്ങേ അറ്റത്തെ ഞാനൊരു തണലിന് വേണ്ടി നട്ടതാണ് കേട്ടോ ഇവിടൊക്കെ ഈ റംബൂട്ടാൻ. വിരിച്ചിടാൻ വന്നതാണ് മേളിൽ. ആരുമില്ല നമ്മുടെ റോഡിൽ, ആരുമില്ല ഈ സമയത്തെങ്ങും ആരുമില്ല, എല്ലാവരും ഉറക്കമാണല്ലോ. ഞാനിന്നലെ പാല പൂത്ത മണോ വരുന്നെന്നൊക്കെ പറഞ്ഞില്ലേ, ദേ അവിടെ കേട്ടോ, ആ വലിയ മാവിൻ്റെ കുറച്ചങ്ങോട്ട് പോകണം, അവിടാണ് വലിയ ഒരു പാല നിൽപ്പുണ്ട്. അതിൻ്റെ മണമായിരുന്നു ഇന്നലെ നമ്മുടെ അപ്പരക്കകത്തോട്ട് അടിച്ചത് കേട്ടോ. അതിൻ്റെ മണം ഇപ്പോഴും ഉണ്ട്, ചെറുതായിട്ടൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ആരുമില്ല നമ്മുടെ റോഡിൽ. ഓ, ആളും പേരുമില്ലാത്ത റോഡ് അല്ലേ. നമ്മുടെ ചിന്നു മിന്നു ഒക്കെ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവളുമാർക്ക് പെയിൻ്റ് അടിക്കാറായി. പെയിൻ്റ് അടിച്ചാലേ ഒരു രസമുള്ളൂ കാണാൻ. ഇങ്ങനെ തുണി വിരിക്കാൻ മേളിൽ കയറി വരുമ്പോഴാണ് ഞാൻ ഇവരെ ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. കുറച്ച് ചെടി ഞാൻ ഇവിടെ മേളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞ ഓർക്കിഡൊക്കെ ദേണ്ട നല്ല രസം കേട്ടോ. മഞ്ഞ ഓർക്കിഡ് നല്ല ഭംഗി. ഇവന്മാരെ അപ്പോഴാണ് ഞാൻ നോക്കുന്നത്. ദേ ഒരു കൊല നിൽക്കുന്നില്ല അവിടെ. ദേണ്ട കണ്ടോ.
ഈ സമയത്ത് ഇവന്മാരെ ഞാൻ നോക്കത്തുള്ളൂ കേട്ടോ. അല്ലാത്ത സമയത്ത് ഞാൻ താഴെയില്ലേ എപ്പോഴും. ഇവന്മാരിവിടെ നിൽക്കട്ടെ, നമുക്ക് താഴെ പോകാം കേട്ടോ. 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് ദേ ഒരു മഞ്ഞ പോലൊക്കെ കാണും കേട്ടോ. ഇനിയിപ്പം വൃശ്ചിക മാസം ആകുമ്പം വൃശ്ചിക മൂടാപ്പൊക്കെയല്ലേ, ഒരു മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്. രാത്രിയാകുമ്പോൾ നല്ല മഞ്ഞാവും കേട്ടോ. നമ്മുടെ റോഡിലൊക്കെ നോക്കുമ്പോഴേ. ദേണ്ട എൻ്റെ ഓറഞ്ച് തോല് ഉണങ്ങിയില്ല, വെയിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ മേളിലും തുണി വിരിച്ചിട്ടു കേട്ടോ. ഇങ്ങനെ നിൽക്കുക കാലാവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. എൻ്റെ ഓറഞ്ച് തോലൊക്കെ എടുത്തുകൊണ്ട് വെക്കാൻ സമയമായി. ഇതുവരെ ഇത് ഉണങ്ങി കിട്ടിയില്ലല്ലോ. നമുക്കിനി നാളെ എടുത്ത് വയ്ക്കാം. അപ്പോഴിന്നത്തെ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ലായിരുന്നു, ഉച്ചവരെയൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഒരു മന്ദാരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെയിൽ, ഒരു വല്ലാതെ ഇനി മഴയ്ക്കാണോ എന്തോ ഒന്നും അറിയത്തില്ല നമുക്ക്. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.